രക്ഷ തേടി ഗസ വിട്ട് ഈജിപ്തിലെ റഫ അതിർത്തിയിൽ അഭയം തേടിയ അഭയാർത്ഥികൾക്ക് നേരെ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു. 11 പേർ മരണമടഞ്ഞു, 200-ലേറെ പേർക്ക് പരിക്കേറ്റു. എന്തിനാണ് ഇങ്ങനെയൊരു ആക്രമണം എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: തോൽവി കൊണ്ട് ഭ്രാന്തനായിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. അയാൾക്ക് സമനില തെറ്റിയിരിക്കുന്നു. അഭയാർത്ഥികൾക്ക് നേരെ ആക്രമണം നടത്തുന്ന ഭീരുവായിരിക്കുന്നു അയാൾ. അഭയാർത്ഥികൾക്ക് നേരെ ആക്രമണം നടത്തുന്ന ഷണ്ഡനായിരിക്കുന്നു അയാൾ. അതുകൊണ്ട് തന്നെ അയാൾ കൊലവിളി നടത്തുന്നു. റഫയെ തൊട്ട് കഴിഞ്ഞാൽ ഈജിപ്റ്റ് ചുമ്മാ ഇരിക്കില്ല എന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഫ അതിർത്തിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് റഫ അതിർത്തിയിൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നു ഇസ്രായേൽ. അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹമാസ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നലെയാണ് വീണ്ടും ഇസ്രായേൽ റഫ അതിർത്തിയിലെ അഭയാർത്ഥി കൂടാരത്തിന് നേരെ വ്യോമ ആക്രമണം നടത്തിയത്. ഇവന്മാർക്കെന്താ ഭ്രാന്താണോ? അഭയാർത്ഥികൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്നവരാണ്. അവർ യുദ്ധത്തിൽ പങ്കാളികളല്ല. അവർക്ക് യുദ്ധവുമായി യാതൊരു ബന്ധവുമില്ല. അവർക്ക് ഹമാസുമായി യാതൊരു ബന്ധവുമില്ല. അവർക്ക് ഇസ്രായേലുമായി യാതൊരു ബന്ധവുമില്ല. അവർക്ക് അന്നന്നുള്ള അന്നമാണ് പ്രധാനം. അവരെയാണ് ആക്രമിച്ചിരിക്കുന്നത്. അവരെയാണ് കൂട്ടത്തോടെ ആക്രമിച്ചിരിക്കുന്നത്. ജോ ബൈഡൻ പറഞ്ഞു റഫേലൊന്നും ആക്രമണം നടത്തില്ലെന്ന്. അതിനു മുമ്പേ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇനി തിരിച്ചടിയുടെ നാളുകളാണെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേലിന്. മാത്രമല്ല, ഈജിപ്റ്റ് യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നു. കൈറോയിൽ സമാധാന ചർച്ച പുനരാരംഭിക്കുന്നതിനിടയിലാണ് യുവന്മാർ കയറി വീണ്ടും മേഞ്ഞത്. വീണ്ടും മേഞ്ഞെന്നല്ല, വീണ്ടും കൊടുംക്രൂരത കാട്ടിയത്. മേഞ്ഞെന്നുള്ളത് തിരുവനന്തപുരം ഭാഷയായിപ്പോയി. കൊടുംക്രൂരത കാട്ടിയത്. കുട്ടികളടക്കമാണ് മരണമടഞ്ഞത്. 11 പേർ മരണമടഞ്ഞു. പല കുട്ടികളുടെയും കൈകാലുകൾ നഷ്ടപ്പെട്ടു. ഇനി പിടിച്ചാൽ നിൽക്കില്ല ഞങ്ങളെ എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഇവർ ആക്രമണം നടത്തി. ഹിസ്ബുള്ള ഭടന്മാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനെതിരെയാണ് ആക്രമണം നടത്തിയത്. 4 ഹിസ്ബുള്ള ഭടന്മാർ കൊല്ലപ്പെട്ടു. അതോടെ അവരും കലിപ്പിലാണ്. കലിതുള്ളി നിൽക്കുകയാണ് ഹിസ്ബുള്ള. തിരിച്ചടിക്കുമെന്ന് അവരും പറഞ്ഞു കഴിഞ്ഞു.
ഹൂത്തികൾ ചെങ്കടലിൽ വിലസുകയാണ്. ഹൂത്തികൾ ചെങ്കടലിൽ കപ്പൽ മുക്കി രസിക്കുകയാണ്. കപ്പൽ മുക്കി വെല്ലുവിളിക്കുകയാണ് ഇസ്രായേലിനെയും അമേരിക്കയെയും. എന്തായാലും റഫയിൽ ഇസ്രായേൽ നടത്തിയ കൊടുംക്രൂരതയ്ക്ക് തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. എപ്പോൾ ഏത് നിമിഷവും അത് സംഭവിക്കാം. ഏത് നിമിഷവും ആ തിരിച്ചടി ഉണ്ടാകാം. ആ തിരിച്ചടിക്ക് ഉത്തരം പറയേണ്ടി വരുന്നത് ഇസ്രായേലിനായിരിക്കും. ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറെടുത്തിരിക്കുന്നു ഹമാസും ഹിസ്ബുള്ളയും.